ഇടുക്കി അടിമാലിയിൽ വിദേശമദ്യവുമായി LDF പഞ്ചായത്ത് കൺവീനർ പിടിയിലായി. മാങ്കുളം സ്വദേശി ദിലീപാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് 10 ലിറ്റർ വിദേശമദ്യം എക്സൈസ് പിടിച്ചെടുത്തു. മാങ്കുളം പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള LDF കൺവീനറാണ് ദിലീപ്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാൻ. ആഷിഖ്, വിവരങ്ങൾ.
നൗഫൽ, ഇന്നലെ രാത്രിയാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അടിമാലിയിൽ നിന്ന് ഈ ഏതാണ്ട് 10 ലിറ്ററോളം വിദേശ മദ്യം പിടികൂടിയത്. മാങ്കുളത്തെ LDF convener ആയിട്ടുള്ള ദിലീപ് കുമാർ എന്നയാളുടെ കയ്യിലാണ്. ഇയാൾ RJD നേതാവാണ്. മാങ്കുളം പഞ്ചായത്ത് മേഖലയിലെ തിരഞ്ഞെടുപ്പിന്റെ ചുമതല കൈകാര്യം ചെയ്യുന്ന ആളാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യുവാൻ വേണ്ടി എത്തിച്ചതാണ് ഈ മദ്യം എന്നാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് പറയുന്നത്. ഏതായാലും ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് പറയുന്നുണ്ട്, നാർക്കോട്ടിക്സ് വിഭാഗം പറയുന്നുണ്ട്. ഏതായാലും ഇത്തരം പരിശോധനകൾ തുടർച്ചയായി ഉണ്ടാകും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മദ്യവിതരണം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇത്തരം പരിശോധനകൾ തുടർച്ചയായി ഉണ്ടാകുമെന്നും ഈ ഘട്ടത്തിൽ പോലീസ് അറിയിക്കുന്നു.